ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
MSF ആദരം 2025 സമാപിച്ചു. സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. അബൂബക്കർ ഉദ്ഘാടനം നിർവഹിച്ചു. MSF ആദരം 2025 സമാപിച്ചു. സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിച്ചു. ചരിത്ര വിജയം കുറിച്ച അസാസുൽ ഇസ്ലാം മദ്രസയിലെ 17ഓളം ടോപ്പ് പ്ലസും 38ഓളം ഡിസ്റ്റിങ്ഷനും കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ വിജയത്തിന് പ്രാപ്തരാക്കിയ ഉസ്താദുമാരെയും പ്രശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എം.കെ. സിനാൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. അബൂബക്കർ ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് അംഗം ഉവൈസ് വാഫി മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി ഷഹറുബ, മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം secretary P Saifuddin, ward member Babu, Muslim League unit president Mustafa T K, unit secretary Mustafa K, Muslim Youth League unit secretary M K Abdurahman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സിയാൻ, നജാദ്, ഫായിസ്, വനിതാ ലീഗ് അംഗങ്ങൾ ഷംല, സുഹ്റ, ഷെമീമ, ഫസീല, മിസിരിയ, ഷെമീമ, ഷാമില എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.